ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ എന്ത് വെറൈറ്റി ഡിഷ് ഞാൻ ഉണ്ടാക്കും എന്ന് ചിന്തിച്ചിരിക്കുന്ന പല ആളുകളുണ്ടായിരിക്കും. അങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് പോകുന്ന ആളുകളും ഉണ്ടായിരിക്കും അല്ലേ? എന്നാൽ അവർക്ക് വേണ്ടിയുള്ളൊരു ഡിഷാണ് കേട്ടോ ഇന്നത്തേത്. നല്ലൊരു നോമ്പ് തുറ ഡിഷാണ്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിൽ മൂന്നിൽ രണ്ടെണ്ണത്തിലും രണ്ട് കുറേ കേടായതാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ അംഗസംഖ്യയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അത് നല്ലതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം നല്ലതുപോലെ കഴുകി എടുക്കുന്നുണ്ട്. ഇനി എന്നിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതെന്നിട്ട് ഞാനൊരു ചായപാത്രത്തിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് അതൊന്ന് വേവിച്ചെടുക്കാൻ പറ്റുന്ന ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. ഈ ഒരു ഉരുളക്കിഴങ്ങ് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നമുക്ക് വെള്ളം വേണം. ഇത് നല്ലതുപോലെ വെന്ത് വരണമല്ലോ, അതുകൊണ്ടാണ് മുങ്ങിക്കിടക്കത്ത രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് നമ്മളിതങ്ങ് വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നല്ലതുപോലെ തിളപ്പിച്ച് വേവിച്ചെടുക്കുക. വെന്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ കുറേയൊക്കെ വറ്റി തുടങ്ങും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും നല്ലതുപോലെ വെന്ത് കണ്ടിട്ടുണ്ട്, സോറി വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ സ്പൂൺ വെച്ചിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ പെട്ടെന്ന് തന്നെ ആയി വരുന്നുണ്ട്. ഇനി ഇതെല്ലാം നമ്മളൊന്ന് അതിൻ്റെ വെള്ളമെല്ലാം മാറ്റിയിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റി ഇതേപോലെ നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഒരു തരി പോലും ഉണ്ടാകാൻ പാടില്ല. നല്ലതുപോലെ ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് കുറച്ച് പൊടികൾ, വളരെ മിനിമലായിട്ടുള്ള പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചേർക്കുന്നത് കോൺഫ്ലവർ ആണ്. ഇതൊരു നാല് ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ല എങ്കിൽ നമ്മൾ മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഇങ്ങനെ കുഴച്ചെടുക്കുക. ഇനിയിപ്പോൾ കോൺഫ്ലവറും മൈദയും ഒന്നും ഇല്ലെങ്കിൽ ഗോതമ്പ് മാവും വെച്ച് ഉണ്ടാക്കാം. ഇപ്പം നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ച് നമ്മളത് സന്തോഷത്തോടെ ഉണ്ടാക്കി കഴിക്കുക, അത്രയേ ഉള്ളൂ. അത് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കുക. അപ്പോൾ ഇതേ രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു കോൺഫ്ലവറും കൂടെ തന്നെ ഉണ്ടായിരിക്കണം. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് കൈ മൊത്തം എന്താണ് പറ്റി പിടിച്ച് പറ്റി പിടിച്ച് ആ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കുഴച്ചെടുത്ത സമയത്ത് പിന്നെ കയ്യിൽ കുറച്ച് എണ്ണ തേക്കുക. രണ്ട് കയ്യിലും എണ്ണ തടവിയതിന് ശേഷം ഇതേപോലെ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നമ്മുടെ കലാവിരുദ്ധ മൊത്തം അതിനകത്ത് കാണിക്കുക. എന്നാലും പൊട്ടറ്റോ സ്റ്റിക്കല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു സ്റ്റിക്കാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആക്കിയെടുത്ത് എല്ലാം ആക്കിയെടുക്കുക. അത്യാവശ്യം വലിപ്പത്തിലെന്ന് വെച്ചാൽ ഒത്തിരി വലിപ്പം അങ്ങ് ആയിപ്പോയി കേട്ടോ. അപ്പം ബാക്കിയുള്ളതെല്ലാം ഇത്രയും വലിപ്പത്തിലല്ല, പലതും പല ഷേപ്പിലും പല വലിപ്പത്തിലാണ് കിട്ടുന്നത്. നമ്മളൊരു സ്റ്റിക്ക് എന്നാണല്ലോ പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്റ്റിക്ക് തന്നെ ആവണമെന്നില്ല, ഇത് വേണ്ട ബോൾസാക്കി ഉരുട്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ.
ഇപ്പം ഞാൻ ഇതൊരു പൊട്ടറ്റോ സ്റ്റിക്ക് ആ ഒരു മോഡലിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കുകളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല തിളച്ച എണ്ണയിലേട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ നല്ല മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ചെറിയ പാത്രം എടുക്കുകയാണെങ്കിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിലാണ് എണ്ണ ഉള്ളതെങ്കിൽ അത് നമ്മൾ തിരിച്ചും മറിച്ചിട്ടൊന്നും വേവിക്കേണ്ടെന്ന കാര്യമില്ല. അത് നല്ലതുപോലെ കിടന്ന് മുങ്ങിക്കിടക്കുകയല്ലേ, അപ്പം വെന്ത് വരും. ഇത് നമ്മൾ തിരിച്ചിട്ട് വേവിക്കണം. എണ്ണ അത്രയും കൂടുതലായിട്ട് ഒഴിച്ചിട്ടില്ലാത്തതുകൊണ്ട്. എന്നാൽ അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്നാക്ക് എന്ന് പറയുന്നത് എണ്ണ കുടിക്കുന്ന ഒരു സ്നാക്കല്ല. നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി ഇത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എണ്ണ അധികം കുടിക്കുന്ന ഒരു സ്നാക്കല്ല. അപ്പോൾ ഇനി ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം അത്യാവശ്യം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇത് എന്ത് വെന്ത് വരുന്ന പൊട്ടറ്റോ എല്ലാം നമുക്കിവിടെ ഓൾറെഡി വെന്തിരിക്കുകയാണ്. പിന്നെ ആ ഒരു കോൺഫ്ലവർ അത് മാത്രമേ ഉള്ളൂ നമുക്ക് ശകലം കൂടെ ഒന്ന് വെന്ത് വരാനായിട്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ടിത് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മുടെ പൊട്ടറ്റോ സ്റ്റിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമാണ്. ഇതിൻ്റെ ക്രിസ്പിനെ സൗണ്ട് കേൾപ്പിക്കാൻ എനിക്ക് യാതൊരു നിർവാഹവുമില്ല. കാരണം ടി വിയുടെ സൗണ്ടും കുട്ടികളുടെ അലപ്പൊക്കെ ആയിട്ട് ആ ഒരു ക്രിസ്പി സൗണ്ട് ഇതിൽ കേൾക്കുകയാണെങ്കിൽ മൊത്തം ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര നോയ്സാണ്. അതുകൊണ്ടാണ് അത് കേൾപ്പിക്കാത്തത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉരുളക്കിഴങ്ങ് അധികം ഗ്യാസൊക്കെയാണെന്ന് പറയുന്നവർക്ക് അധികം കൊടുക്കാതിരിക്കുക. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. എനിക്ക് ഇതേപോലത്തെ സ്നാക്സ് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ട് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ പൊട്ടറ്റോ സ്റ്റിക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വീണ്ടും അടുത്ത ഡിഷായിട്ട് കാണുന്നവരെ ബൈ.